ഞാൻ എൻ്റെ ഡിഗ്രീൻ്റെ രണ്ടാം കൊല്ലം പഠിക്കുമ്പോഴാണ് ഇവർ ആലോചന എനിക്ക് വരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഡിഗ്രി പഠിക്കുമെന്നെല്ലാം പറഞ്ഞാൽ മുന്തിയ പഠിപ്പന്നല്ലേ. ഈ എല്ലാം 10-ാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. ആ, അതാ പറഞ്ഞേ. അപ്പം അന്നേരം ഈ ആലോചന എല്ലാം വരുന്ന നേരത്ത് എനക്കിത് ഡിഗ്രി എല്ലാം പഠിച്ച് തീർക്കണമെന്നോ ഇനി എല്ലാം മംഗലം കഴിഞ്ഞിട്ടും പഠിക്കണമെന്നോ പണിക്ക് പോകണമെന്നെല്ലാം പറയാ. നമ്മളെ കാരണവന്മാരോടെല്ലാം ഇതെല്ലാം പറയാനുള്ള ധൈര്യം ഉണ്ട് നമുക്ക്. പക്ഷെ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരെല്ലാം അങ്ങനെയാ, അവർക്കെല്ലാം പഠിപ്പും പണിയും തന്നെയാണ് വലുത്. മംഗലം കഴിക്കലും കുടുംബമെല്ലാം പിന്നെയാണ് രണ്ടാമത്തെ കാര്യം. ഉടനെ ഇവളെ പെണ്ണ് കാണാൻ പോയടുത്ത് അന്നേരെ പറഞ്ഞു, അന്നേരം ഇവള് പണിക്ക് പോകുന്നുണ്ട്. അപ്പം അന്നേരെ പറഞ്ഞു ഇത് മംഗലം കഴിഞ്ഞാൽ ഇവള് പണിക്കെല്ലാം പോവും, പിന്നെ ജോലി വേണ്ടാന്ന് നോക്കുന്നൊന്നുമില്ലാന്ന് പറഞ്ഞു. പിന്നെ നമ്മളെക്കാട്ടും നോക്കേണ്ടത് ഓൻ്റെ താല്പര്യമല്ലേ, ഓൻ അതിനൊന്നും പ്രശ്നമില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഭാര്യക്കും ഭർത്താവിനും രണ്ടാക്കും പണികൾ തന്നെയാ. അപ്പം ജീവിച്ച് പോകാനും നല്ല തന്നെയാണല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പണിക്ക് പോകുന്നതിനൊന്നും പറയലൊന്നുമില്ല. നമ്മൾ പോകാൻ വിടുന്നു പറഞ്ഞിട്ടല്ലേ മംഗലം കഴിച്ചു കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ എത്തിയിട്ട് പിന്നെ പോണ്ടെന്ന് പറയുന്നത് മോശമല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞാൽ നമ്മളതല്ലല്ലോ, അവരെ ജീവിതമല്ലേ, ഓനല്ലേ തീരുമാനിക്കേണ്ടത് ഓൻ്റെ ഓള്. ഞാൻ പിന്നെ വിചാരിച്ചു ഓരോ മംഗലം കഴിച്ച് കഴിഞ്ഞാൽ എനക്ക് വയസ്സാം കാലത്ത് വെള്ളം കാച്ചി തരാൻ ഒരാളായിന്ന്. അതില്ലാണ്ടായി, അത്ര തന്നെ. ഇതിപ്പം നമ്മൾ പണ്ടുള്ള പോലെ തന്നെ ഇപ്പം ഉണ്ട്. ഇവിടുത്തെ പണിയെല്ലാം നമ്മൾ തന്നെ എടുക്കണം. പിന്നെ രാവിലെ ഓള് രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് പോകും. എന്നിട്ട് പിന്നെ രാത്രി 7 മണിയാകുമ്പോഴത്തേക്ക് 6:30 7 മണിയാകുമ്പോഴത്തേക്ക് എത്തൂലോ. അതുകൊണ്ട് എന്താ ഞാൻ പിന്നെ രാവിലത്തെ ചായൻ്റെ കടീൻ്റെ എല്ലാം പണിയെല്ലാം ഓളെന്നെ. ഞാൻ അതിനൊന്നും ചെയ്യലില്ല. എൻ്റെ ഉറക്കെല്ലാം രാവിലെ ഞെട്ടു. എന്നാലും ഞാൻ അടുക്കളേൻ്റെ ഭാഗത്തൊന്നും പോകില്ല. ആകെ ഒരു പണിയെടുക്കുന്നത് അതല്ലേ, അത് എടുത്തോട്ടൊന്നല്ലാണ്ട് ബാക്കി ഉച്ചക്കത്തെ ചോറും കറിയെല്ലാം ഞാൻ തന്നെയല്ലേ വെക്കുന്നത്. പിന്നെ രാത്രി വന്നിട്ടാകുമ്പോൾ ചപ്പാത്തി ആക്കും. രാത്രി പണി കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ ചപ്പാത്തി ആക്കും. അത് ഉച്ചക്കത്തെ കറി എന്തെങ്കിലും ഞാൻ ആക്കി വെച്ച കറി എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് കറിയൊന്നും വെപ്പിക്കലില്ലപ്പാ രാത്രി. പിന്നെ രാവിലത്തെ ചായയും കടി ആക്കിയിട്ടാകുമ്പോൾ ഓക്ക് ഉച്ചക്ക് ആ ഒരു കടി തന്നെയാണ് എടുത്തിട്ട് പോവുക. അപ്പോൾ ദോശയോ പുട്ടെല്ലാണെങ്കിൽ അതന്നെ ഉച്ചക്കേക്കും കൊണ്ടുപോവുക. ഓളെ വീട്ടിലുള്ള അടുത്ത് ചോറും കറി തന്നെയാ പോലും കൊണ്ടുപോക്ക്. നമുക്ക് ഇതെല്ലാം ആക്കി കൊടുക്കാനുണ്ടാ നേരം? ഓളമ്മയാക്കി കൊടുക്കും പോലെ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പം നേരം ഉള്ളത് ഇവിടെ. പിന്നെ ഇതിപ്പോൾ കുഞ്ഞിയതാ, കുഞ്ഞിക്ക് കുഞ്ഞിൻ്റെ കാര്യം ഞാൻ തന്നെയല്ലേ നോക്കുന്നുള്ളൂ. രാവിലെ പോയിട്ട് രാത്രി വരുന്നതിനൊക്കെ എല്ലാ കാര്യം ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. കുഞ്ഞിക്ക് എന്തെങ്കിലും ഒരു കുറവ് വരുത്തുന്നുണ്ടോ? നമ്മളെ വിശക്കുന്നാ? എൻ്റെ അമ്മ എന്താ ഇന്ന് അമ്മേനോട് പറയാറാ? ലേശം ചോറ് വാരി തരാൻ പറ കേട്ടാ. ആ അച്ഛമ്മ ഇതാ ഇവരോട് വർത്താനം പറയുന്നതാണല്ലേ, എനിക്കറിയാവോ ഈ അമ്മമ്മേനാ? അമ്മേനോട് പറ കേട്ടാ, ചോറ് വാരി തരാൻ വേണ്ടിയിട്ട്. കുഞ്ഞിക്ക് ആകെ ഒരു ദിവസമല്ലേ എൻ്റെ അമ്മേനെ കിട്ടൂലൂ ഞായറാഴ്ച. എന്നാലും പിന്നെ ഓളെന്നെ കൊടുക്കട്ടല്ലേ. എന്തെന്നായാലും അമ്മമാർ നോക്കുന്ന പോലെ അമ്മമാർ പിന്നെ തിന്നാൻ കൊടുക്കുന്ന പോലെയൊന്നും അച്ഛമ്മ അമ്മമ്മയും നോക്കിയാലൊന്നും ആവുന്നില്ല. അതാണ് എൻ്റെ അഭിപ്രായം. ഓളാടുന്ന് കൊടുക്കട്ടെ, എപ്പം ഒരു ദിവസമല്ലേ അമ്മേൻ്റെ അപ്പുറം കയ്യട്ടത്, അതിനുണ്ടാവൂലേ ബുദ്ധി. ഇവളെപ്പം ഇങ്ങനെ പണിക്കെന്ന് പറഞ്ഞിട്ട് വാരിക്കെട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിക്കൊരു അമ്മേനെ കാണണം തോന്നൂലപ്പാ. ഞായറാഴ്ച ഒക്കെ ലീവാന്നപ്പാ. ഞായറാഴ്ച ആകെ ഒരു ദിവസമല്ലേ ലീവ് കിട്ടുള്ളൂ ആഴ്ചക്ക്, അന്നല്ലേ വീട്ടിലുണ്ടാവുള്ളൂ. അന്നേരം പിന്നെ എന്നാന്ന് എന്തെങ്കിലും റെസ്റ്റ് എടുക്കാനുണ്ടാവും. നേരോ തുണി അലക്കലും തിരുമ്പലും മുക്കലും ഇസ്തിരി ഇട്ട് വെക്കലും എല്ലാം പണി തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു കുറേ ദിവസമായി വീടെല്ലാം ഒന്ന് തുടച്ചിട്ടിട്ട് അങ്ങനെ പൊടിയാന്നപ്പാ. എന്ന് ഞാൻ പറഞ്ഞു അതൊരിക്കലും ഒന്ന് തുടച്ചിട്ടേന്ന് പറഞ്ഞിട്ടുണ്ടേനു. അത് എന്തോ തുറക്കുവാറ്റം ചെയ്യുന്ന ഓളെ അലക്കൽ കഴിഞ്ഞാമപ്പാ വെറും പണിയെല്ലാം മെല്ലെയാന്ന്. ഒരു തുണിയെല്ലാം തിരുമ്പാൻ എടുത്താൽ തന്നെ എത്ര നേരം വേണമെന്നറിയാലോ ഒരിക്കൽ തിരുമ്പി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് മാത്രം നിലയിലൊക്കെ തുടച്ചിടാൻ വേണ്ടിയിട്ട്. ഇന്ന് ആഴ്ചക്ക് ഒരു ദിവസം ലീവ് കിട്ടുന്നില്ലേ, അന്നല്ലേ ഈ പണിയെല്ലാം എടുക്കാൻ കഴിയുള്ളൂ. ആ മോളെ ഇതാ കുഞ്ഞിക്ക് വിശക്കുന്ന പോലെ നീ ലേശം ചോറ് വാരി കൊടുത്താട്ടെ. ഞാൻ കൊടുത്താൽ തിന്നൊന്നുമില്ലപ്പാ. എപ്പോ അമ്മ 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 എന്ന് പറയും. നിന്നെ അതിന് കിട്ടുന്നേ ഇല്ലല്ല, പണിക്കെല്ലാം പോകുന്നതായോണ്ട് എപ്പോ ഞാൻ തന്നെയല്ലേ കൊടുക്കുന്നത്. പിന്നെ ഞാൻ കൊടുക്കുമ്പോ ഫോൺ വേണം അത് വേണമെന്നെല്ലാം പറയും. നീ ആകുമ്പോ പിന്നെ അതിന്റെ ഏൽക്കങ്ങ് കൊടുത്തോ, ലേശം നിന്റെ അടുത്ത് നിന്നാകുമ്പോൾ കുറച്ച് തിന്നുമല്ലേ ചെയ്യും. അത് ഈ ലേശം വാരി കൊടുക്കുക കേട്ടാ. ഇവരെ അറിയാവോ എനിക്ക്? ഇതപ്പോ നമ്മളെ അങ്ങാട്ടല്ലേ ബിന്ദു ഇല്ലേ, ബിന്ദുവിന്റെ അമ്മയായത്. ഇവിടുന്ന് രണ്ട് വീട് അപ്പുറമുള്ളേ. ഓ ഇവർ അങ്ങാ നിക്കല്, ഇവർ മോന്റെ വീട്ടിലാ നിക്കല്. എപ്പെങ്കിലും ഇവിടെ ഇവള് പിന്നെ പണിക്ക് പോകുന്ന ആയോണ്ട് അങ്ങനെ ഇവിടെ അയലൊക്കെ ഒന്നും അറിയുന്നില്ലല്ലോ. അതാണ്. നിന്റെ പണി കഴിഞ്ഞാ?
തുടക്കാൻ ഞാൻ കൂടണേനുവാ? അല്ല, എനിക്കിന്ന് റെസ്റ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ കയ്യാണ്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അത് ഞനക്ക് പിന്നെ തീരെ മുട്ടിനൊരു വേദന പോലെ ഉണ്ടേനു. അതാണ് ഞാൻ പിന്നെ എന്നോടൊക്കെ തുടച്ചിടാൻ പറഞ്ഞ. കുറേ ആയില്ലേ നമ്മൾ വീടെല്ലാം തുടച്ചിട്ട്. പിന്നെ നീ ഉണ്ടല്ലോ തുടക്കുന്നതിനെക്കാട്ടും മുന്നേ നമ്മൾ ആ ഉണ്ണുന്ന മുറിയിലല്ലോ പിന്നെ നിറച്ചും മണ്ണാമ്പലി ഉണ്ട്. ആ മൂലക്കെല്ലോ അങ്ങനെ അങ്ങനെ കാണുന്നില്ല. അപ്പൊ അതെല്ലാം ഒന്ന് അടിച്ചു വിടും കേട്ടാ. ഞാൻ അടിച്ചു തരണം മണ്ണാമ്പല, ഞാൻ അടിച്ചു തരണം. അത് വേണം, ഞാൻ അടിച്ചു തരാപ്പാ. ആ, എന്നാ പിന്നെ ഒന്ന് മണ്ണാമ്പല അടിച്ചിട്ട് നല്ലോണം അടിച്ചു വാരിയിട്ട് ഒന്ന് തുടച്ചാൾ. അടിച്ചു വാരുമ്പം തന്നെ പൊടിയെല്ലാം അങ്ങ് പോവും. പിന്നെ ഒന്ന് അടിച്ചിട്ട് തുടച്ചാളാ കേട്ടാ. നാളെ രാവിലെ പോണ്ടേ അല്ലേ? ആ. എന്താ പണിക്ക് പോലും വീട്ടിലെത്താ പിന്നെ എന്തിനോടി പണിക്ക് ഇത്ര കഷ്ടപ്പെട്ട് പോകുന്നു?